ഇതൊരു മെസ്സേജാണ്. This is a message to Kerala. ഒരു കുട്ടിയെ തല്ലുന്നത് അതിനകത്ത് കണ്ടിട്ടില്ല, ഒരു സ്ത്രീയെ തല്ലുന്നത് കണ്ടിട്ടില്ല. അതിനകത്ത് മിക്കവാറും തല്ലിയവരെയൊക്കെ മുട്ടിന് താഴെ മാത്രമാണ് പോലീസുകാർ തല്ലിയത്, മുട്ടിന് താഴെ മാത്രമാണ്. ഇത്ര മാത്രം പ്രൊവോക്കേറ്റീവായ ഒരു സ്ഥലത്ത് വെടിവെച്ചിട്ട് ഒരു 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 ആദിവാസി മാത്രമേ മരിച്ചുള്ളൂ എന്നുള്ളത്. പന്തം കൊളുത്തി നിന്നവനാ വെടികൊണ്ടത്. അതിനെ ആർക്കാ വിമർശിക്കാൻ കഴിയുക പോലീസ് സ്റ്റേഷൻ? ഇത്രയേറെ മനസ്സാന്നിധ്യത്തോടും പിന്നെ എന്താ പറയാ, ഒരു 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 മെച്യൂരിറ്റിയോടുകൂടി പോലീസ് തന്നെ ഇങ്ങനത്തെ ഒരു സർക്കംസ്റ്റാൻസിനെ അതിജീവിച്ചത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. 18 റൗണ്ട് വെടിവെച്ചിട്ട് ഒരാൾ മാത്രം, അതും മരിച്ചത് പിന്നെ പ്ലാസ്റ്റിക് ബുള്ളറ്റ് കൊണ്ടാണ്. പോലീസ് ഇത്ര അല്പസമീപനത്തോടെയും ഇത്രയും മിതമായ ഫോഴ്സ് ചെയ്തുകൊണ്ട് ഒരു പോലീസ് ഇതുപോലത്തെ ഒരു അറ്റംപ്റ്റിനെ നിർവീര്യമാക്കിയത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതിന് ഇത് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭിനന്ദനം അർഹിക്കുന്നു എന്നതാണ് ഗവൺമെന്റിന്റെ വിലയിരുത്തൽ. ആസ്പത്രി കിടക്കുന്ന മുഴുവൻ ആളുകളെയും പരിക്കെവിടെയാണ്?